അടുത്ത പ്രിൻസിപ്പിളായിട്ട് അദ്ദേഹം പറയുന്നത് when values conflict go back to the basics. മൂല്യങ്ങൾ വൈരുദ്ധ്യത്തിലാകുമ്പോൾ അടിസ്ഥാന തത്വങ്ങളിലേക്ക് തിരിച്ചു പോവുക. ഇവിടെ പ്രധാനമായിട്ടും അദ്ദേഹം പറയുന്നത്, ഇപ്പം പ്രായം വീട്ടിൽ പ്രായമായവരുള്ളപ്പോൾ, അതായത് മുത്തച്ഛൻ മുത്തശ്ശി ഇങ്ങനെയൊക്കെ ഉള്ളവര് ഈ പരമ്പരാഗതമായിട്ടുള്ള ആചാരങ്ങളൊക്കെ ഇങ്ങനെ അനുഷ്ഠിച്ചു വരുന്നവരായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു ആചാരം നമ്മളോട് ചെയ്യാനായിട്ട് പറയുമ്പോൾ, കുഞ്ഞുങ്ങളോട് ചെയ്യാനായിട്ട് പറയുമ്പോഴത്തേക്കും അവരതിനെ ഇന്നത്തെ അവരുടെ വളർന്നു വരുന്ന രീതി വെച്ചിട്ട് അവരതിനെ എതിർക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ ആചാരങ്ങൾ ഇവരെ വേദനിപ്പിക്കുന്നതല്ല എങ്കിൽ നമ്മൾ അത് ചെയ്യുന്നതിലൂടെ ഗ്രാൻഡ് പാരൻസിന് സന്തോഷമാവുമെങ്കിൽ അതിനെ എതിർക്കാതെ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാതെ അത് ചെയ്യാനായിട്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കും. അതുപോലെ തന്നെ മുതിർന്നവർ അസമത്വം പോലുള്ള, അതായത് ജാതി വിവേചനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ ബഹുമാനത്തെ, മുതിർന്നവരോടുള്ള ബഹുമാനത്തെക്കാട്ടിലും സമത്വ ബഹുമാനമാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ചോദ്യം ചെയ്യുന്നതിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന് തെറ്റില്ല എന്ന് റാംജി വള്ളത്തിവിടെ പറയുന്നു. അതുപോലെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമാണ് വിശാലമായ മനസ്സിനെ കുറിച്ച്. അതായത് നമ്മൾ പരിചയപ്പെടുന്ന ആൾക്കാര്, അവർ വളർന്നു വരുന്ന രീതി, അവരെ വളർത്തുന്ന രീതി, അവരുടെ സാഹചര്യങ്ങൾ, ഇതെല്ലാം വെച്ചിട്ട് ഓരോരുത്തരും വ്യത്യസ്തരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരെന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം അവർ ചെയ്യുമ്പോൾ അവർ മോശക്കാരാണ് എന്ന് പറഞ്ഞ് വിലയിരുത്തരുത്. അതിനായിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. അതുപോലെ തന്നെ കുട്ടികൾ എപ്പോഴും സത്യസന്ധമായിട്ട് അവരുടെ മനസ്സിലുള്ളത് അതുപോലെ ഇങ്ങനെ പറയുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും അല്ലേ? ഇപ്പോൾ കൂട്ടുകാരൻ ഇരുന്ന് പടം വരച്ചത് കാണിക്കുമ്പോഴത്തേക്കും, ഓ ഇത് കൊള്ളത്തില്ല, നിനക്ക് പടം വരയ്ക്കാനുള്ള കഴിവില്ല എന്നിങ്ങനെ അവൻ്റെ മനസ്സിൽ എന്താണോ അവർക്ക് തോന്നുന്നത് അത് ഓപ്പണായിട്ട് പറയുന്നവരായിരിക്കും. പക്ഷെ അത് ഓപ്പോസിറ്റുള്ള ആളെ, അത് കേൾക്കുന്ന ആളെ ഹർട്ട് ചെയ്യാത്ത രീതിയിൽ എങ്ങനെ അവരുടെ അഭിപ്രായങ്ങൾ പറയണം എന്ന് കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതായത് എവിടെയൊക്കെ സംസാരിക്കണം, എവിടെയൊക്കെ മൗനമായിരിക്കണം, ഏത് രീതിയിൽ സംസാരിക്കണം എന്നൊക്കെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് വളരെ ആവശ്യമാണ് എന്ന് അദ്ദേഹം ഇവിടെ പറയുന്നു.